ഇന്ന് ഞാൻ ഇരുമ്പപ്പുളി എന്ന് വിളിക്കുന്ന ബിലിമ്പി എന്ന പഴത്തെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്നുള്ള ഒരു ഉഷ്ണമേഖലാ ഫലമാണ്. മലേഷ്യ, ഇന്തോനേഷ്യ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇത് കൂടുതലും കാണപ്പെടുന്നു. ഇതിൽ 30 gram calorie, 3 gram carbohydrate, 1.3 gram protein, 3 gram fibre, 30 Indian unit vitamin C, 22 gram calcium, 1.3 milligram iron, 11 milligram phosphorus, 0.3 milligram copper തുടങ്ങി മറ്റ് മിനറൽസും ഇതിൽ അടങ്ങിയിരിക്കുന്നു. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിലും പാചകങ്ങളിലും ഇവ ഉപയോഗിക്കുന്നു. ഇതിലെ ഉയർന്ന അസിഡിറ്റി അച്ചാറിന് അനുയോജ്യമാക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ദഹനം മെച്ചപ്പെടുത്തുന്നതിനും ചർമ്മത്തിൻ്റെ ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇത് മികച്ചതാണ്. എന്നാൽ ഇരുമ്പപ്പുളിക്ക് ദോഷവശങ്ങളുമുണ്ട്. പഴയകാലത്ത് പുളിക്ക് വേണ്ടി മീനിലും കറികളിലുമാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കൊളസ്ട്രോൾ കുറയ്ക്കുവാനായി ഇരുമ്പപ്പുളി നീരെടുത്ത് കഴിക്കുന്നു. ഇതിനെ തുടർന്ന് കിഡ്നി തകരാറിലാകുന്ന പല സംഭവങ്ങളും നാം കേട്ടിട്ടുണ്ട്. ഇരുമ്പപ്പുളിയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന ഓക്സാലിക് ആസിഡ് ഉദരത്തിലെത്തിയാൽ ഓക്സലേറ്റുകളായി രൂപപ്പെടുന്നു. ഓക്സലേറ്റ് കിഡ്നിയിലെത്തിയാൽ അവിടെ കോശങ്ങളിൽ വിഷതുല്യമായി പ്രവർത്തിക്കുന്നു. ഇത് ശരീരത്തിൽ നീർക്കെട്ടും മൂത്രതടസ്സവും ഉണ്ടാക്കുന്നു. ആക്യൂട്ട് ഓക്സലേറ്റ് നെഫ്രോപ്പതി എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. കിഡ്നി പേഷ്യൻസ് ഈ ഫ്രൂട്ട് കഴിക്കാൻ പാടുള്ളതല്ല. അതിന് ഒരു ഡോക്ടറുടെ അഭിപ്രായം തേടേണ്ടതാണ്. വീണ്ടും മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Okay, thank you.